നമ്മുടെ Bigg Boss Malayalam season seven T വിയിൽ വരുന്ന സമയം എപ്പോഴാണ്? പഴയ സമയം തന്നെയാണോ? ഏ ലാലേട്ടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞോന്നും അറിയില്ല. എന്തായാലും പുതിയ സമയം എപ്പോഴാണ്, മാറിയോ ഇല്ലയോ? അത് മാത്രമല്ല, ഗ്രാൻഡ് ലോഞ്ചിന്റെ അന്ന് ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ, അതെ ആദ്യമായിട്ട് മലയാളം ബിഗ് ബോസിൽ കുടുംബാംഗങ്ങൾ എത്തുന്നു. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗെയിം കളിക്കാനാണോ? ഏ സത്യം പറയാൻ ഞാൻ കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. അത് മാത്രമല്ല, ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ വൈൽഡ് കാർഡുകൾ ഒരുപാടുണ്ടാകുമോ? അതും നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളും കുറച്ച് കാര്യങ്ങളുമായിട്ട് പറയാൻ വേണ്ടി വന്നേക്കാണ്. കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യം തന്നെ ബിഗ് ബോസിന്റെ ടൈം അല്ലേ? സത്യം പറഞ്ഞാല് ബിഗ് ബോസിന്റെ ടൈം ലാലേട്ടൻ പറഞ്ഞോന്നറിയില്ല, ഗ്രാൻഡ് ലോഞ്ചിന്റെ ടൈം പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മുടെ മൂന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഞായറാഴ്ച നമുക്ക് ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡ് നമ്മുടെ ടി വിയിൽ വരും. പക്ഷേ എല്ലാ ദിവസവും തിങ്കൾ തൊട്ട് വെള്ളി വരെയും സാറ്റർഡേ സൺഡേയും സാറ്റർഡേ സൺഡേയും എപ്പോഴാണ് സമയം എന്ന് പറഞ്ഞിട്ടില്ല. പഴയ സമയം തന്നെയാണോ? എല്ലാവർക്കും ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്, ആലോചിക്കുന്നുണ്ട് എല്ലാവരും അല്ലേ? അപ്പം നമ്മുടെ ലാലേട്ടന്റെ പോസ്റ്ററൊക്കെ എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസിന്റെ പോസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അവിടെയും ഒക്കെ വന്നിട്ടുണ്ട്, മിക്ക ആൾക്കാരുടെ അവിടെയും വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു പോസ്റ്റർ വെക്കുന്നുണ്ട്, അതിനകത്ത് ടൈമിംഗ് ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ താഴെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട് ബിഗ് ബോസിന്റെ ഇപ്രാവശ്യത്തെ ടൈം. അതായത് പഴയ ടൈം തന്നെയാണ്, മാറ്റമൊന്നുമില്ല. എല്ലാ ദിവസവും മൺഡേ തൊട്ട് ഫ്രൈഡേ വരെ, അതായത് തിങ്കൾ തൊട്ട് വെള്ളി വരെ ഒമ്പതരയ്ക്കാണ് നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാത്രി ഒൻപതരയ്ക്ക്, ഒൻപതര തൊട്ട് പത്തര തന്നെ ആയിരിക്കും കേട്ടോ. ഈ പിന്നെ സാറ്റർഡേ സൺഡേ ഒൻപത് മണിക്കും എന്നാണ് ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. അതായത് ഒൻപതര തൊട്ട് പത്തര വരെയും, ഒൻപതര തൊട്ട് നയൻ തേർട്ടി പി എം എന്നാണ് കാണിച്ചേക്കുന്നത്. Saturday Sunday nine P M എന്നാണ് കാണിച്ചേക്കുന്നത്. ഇനി ഇതിനകത്തുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ സീസണിലൊക്കെ നടന്നേക്കുന്ന കാര്യം, ഈ പത്തര ആവുമ്പോൾ ഒമ്പതര തൊട്ട് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത് പത്തര ആവുമ്പോഴത്തേക്കും അതങ്ങ് നിൽക്കും, എപ്പിസോഡ് കഴിയും. പിന്നെ നമ്മൾ ബി വി പ്ലസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ബി ബി പ്ലസ് സാധാരണ ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു സീരിയലുണ്ട്, അത് ഇതിനകത്ത് കുത്തിക്കയറ്റും. അതാണ് നമുക്ക് ഏറ്റവും വെറുപ്പിരായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം എന്നാൽ നമ്മളിങ്ങനെ കണ്ടിന്യൂഷന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. കാര്യം ഇതിനകത്തുള്ള എക്സ്ട്രാ പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടാവും ചിലപ്പോൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ബി ബി പ്ലസ്സിലായിരിക്കും കാണുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടി ഇങ്ങനെ കാണാൻ വേണ്ടി ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വേറൊരു സീരിയൽ ഇടയിൽ കയറി വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഒരു സുഖം ഉണ്ടാവത്തില്ല. മൊത്തം എപ്പിസോഡ് ഒമ്പതര തൊട്ട് പത്തര വരെയും പത്തര തൊട്ട് പതിനൊന്ന് മണി വരെയും വന്ന് ഒമ്പതര തൊട്ട് പതിനൊന്ന് മണി വരെ നമുക്ക് ബിഗ് ബോസ് കണ്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇത് പതിനൊന്ന് മണിക്ക് പിന്നെയും ഇരുന്ന് ബിഗ് ബോസ് കണ്ട് പതിനൊന്നര വരെ പിന്നെ ബിഗ് ബോസ് കാണണം. അപ്പൊ അത് ചിലവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു അയ്യോ ചേച്ചി എല്ലാവരും പറയലുണ്ട് ഇനി പതിനൊന്ന് തൊട്ട് പിന്നെയും പതിനൊന്നര വരെ എന്ന് കാണുമ്പോൾ പിന്നെയും ലേറ്റായി പോകും. അപ്പൊ അങ്ങനെയുള്ള ഒരു കംപ്ലൈൻസ് ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തവണയെങ്കിലും ഇതിന്റെ ഇടയ്ക്ക് ഈ ബിഗ് ബോസിന്റെ ഇടയ്ക്ക് ബിഗ് ബോസ് എപ്പിസോഡിന്റെയും അതേപോലെ തന്നെ ഈ ബി ബി പ്ലസിന്റെ ഇടയിൽ സീരിയൽ കുത്തി കയറ്റാതിരുന്നാൽ മതിയായിരുന്നു. കാര്യം നമുക്കത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം ബിഗ് ബോസ് സീരിയൽ കാണാത്ത ബിഗ് ബോസ് പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഇരിക്കണം, അയ്യോ ഈ സീരിയൽ കഴിയണവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം, അതിൻ്റെ ഇങ്ങനെ ആകാംക്ഷയായിട്ടിരിക്കുന്ന എപ്പിസോഡ്സ് ഒക്കെ ഉണ്ടാവും അതിൻ്റെ പ്ലസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് ഒരു ആകാംക്ഷ അങ്ങ് വിട്ടുപോകും. അപ്പോൾ ഇത്തവണയെങ്കിലും ഇതിൻ്റെ ഇടയിൽ സീരിയൽ വരാതെ കണ്ടിന്യൂസ് ആയിട്ട് ബിഗ് ബോസ് പ്ലസ് അല്ല ബി ബി പ്ലസ് പത്തര കഴിഞ്ഞ് എപ്പിസോഡ് കഴിഞ്ഞ് കാണാൻ പറ്റിയാൽ വളരെ സന്തോഷം. പക്ഷേ ടൈമിംഗ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് Monday to Friday nine thirty P M, Saturday Sunday nine P എമ്മുമാണ് കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ഗ്രാൻഡ് ലോഞ്ചിൻ്റെ കാര്യം പറയാം. നമ്മുടെ ഹിന്ദിയിലും തമിഴിലും എല്ലാവരും നമ്മൾ ബിഗ് ബോസിനകത്ത് മത്സരാർത്ഥികൾ ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡിനകത്ത് അവരകത്ത് ആദ്യമായിട്ട് വീട്ടിൽ കയറി പോകുമ്പോൾ പാരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ പാരൻസ് അല്ലെങ്കിൽ അവരുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. വീട്ടിനകത്ത് കയറാനല്ല, പുറത്തിരിക്കാൻ ഓഡിയൻസ് ആയിട്ട്, അല്ലാതെ വീട്ടിനകത്ത് കയറി പോകാനല്ല കേട്ടോ, പുറത്തിരിക്കാൻ ഉണ്ടാവും. അവരാണ് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വിടുന്നത്. പക്ഷെ നമ്മുടെ മലയാളം ബിഗ് ബോസിൽ അങ്ങനെ ഇല്ല, ഇതുവരെ ഇല്ലായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് അത് മിസ് ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ഇങ്ങനെ ഇവരുടെ കാര്യങ്ങളെല്ലാം ഇവർ ഓൾറെഡി വീട്ടിൽ പോയിട്ട് ഒരു വീഡിയോ ആക്കി വെക്കുമല്ലോ. അപ്പം ഒരു വീഡിയോ ആക്കി വെക്കുമ്പം നമുക്കവർക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ പാരൻസ് ഓൾറെഡി ഈ നമ്മുടെ ഗ്രാൻഡ് ലോഞ്ചിൽ ഉള്ളതുപോലെ ഫീൽ ചെയ്യും. ഈ പാരൻസിനെ പക്ഷേ ഇതിനകത്താണ് കാണുന്നത്. എങ്ങനെ ലാലേട്ടൻ ഈ വീഡിയോ വഴിയാണ് കാണുന്നത്, എല്ലാ കാര്യങ്ങളും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഈ വീഡിയോ വഴിയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനില് നമ്മുടെ കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ഒരാളെയും കൂടെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഒരു പാ അതായത് ഒരു മെമ്പർ, ഫാമിലി മെമ്പറോ സുഹൃത്തോ ഹസ്ബൻഡോ അച്ഛനോ അമ്മയോ ആരാണെങ്കിലും ഒരു മെമ്പറും കൂടി നമ്മുടെ കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷെ വീട്ടിനകത്തേക്കല്ല, വീട്ടിൻ്റെ പുറത്ത് ഓഡിയൻസ് ആയിട്ടിരിക്കും. എന്നിട്ട് അവർ ലാലേട്ടനുമായിട്ട് സംസാരിച്ച് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ വീട്ടിനകത്തേക്ക് കയറ്റി വിടും. അതാണ് സംഭവം. അല്ലാതെ അവരകത്ത് പോവുകയോ അല്ലെങ്കിൽ വേറെ ഗെയിം കളിക്കുകയോ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലും തമിഴിലും ഒക്കെ നടക്കുന്ന പോലെ ഓഡിയൻസ് ആയിട്ട് ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും അടുത്തുള്ള അടുപ്പമുള്ള ആരെങ്കിലും ഒരാൾ കണ്ടസ്റ്റൻസിനെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡിന്റെ അന്ന് ഫാമിലി മെമ്പേഴ്സൊക്കെ അകത്ത് കയറുന്ന അത് വേറെ ടാസ്ക് ആണ്. നമ്മുടെ ഫാമിലി വീക്ക് എന്ന് പറഞ്ഞാൽ അത് വേറെ സംഭവമാണ്. അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഫാമിലി മെമ്പേഴ്സ് വീട്ടിനകത്തൊന്നും കയറാൻ പോകുന്നില്ല. അവര് വീടിനക വീട് വേറെ, നമ്മുടെ ലാലേട്ടൻ നിൽക്കുന്ന സ്ഥലം വേറെ, നല്ല നല്ല വ്യത്യാസമുണ്ട്. അപ്പം അവരിയ്ക്കുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ ഓഡിയൻസ് ആയിട്ടായിരിക്കും ഇരിക്കാനുള്ള ചാൻസ് കൂടുതൽ. ഓക്കെ, അതാണ് അറിയാൻ സാധിച്ചത്. ഇനി മാറ്റം ഉണ്ടോ എന്നൊന്നും അറിയില്ല, പക്ഷെ ഇതാണ് അറിയാൻ സാധിച്ചത് നമ്മുടെ തമിഴും ഹിന്ദിയൊക്കെ പോലെ. അപ്പോൾ ഇത്രയും കാര്യം. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡുകളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ട്, വൈൽഡ് കാർഡുകൾ ഇത്തവണ കുറച്ച് കൂടുതൽ ഉണ്ടാവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അതായത് കൂടുതൽ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വൈൽഡ് കാർഡ് എൻട്രികളും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. മത്സരാർത്ഥികളും കൂടുതലാണല്ലോ. ബാക്കിയുള്ള ഒരുപാട് വിവരങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ നമ്മുടെ ഡമ്മി കണ്ടസ്റ്റൻസ് ഡമ്മി കണ്ടസ്റ്റൻസ് ഒക്കെ വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. എല്ലാ ക്രൂ മെമ്പേഴ്സ് എല്ലാം ഏകദേശം അവരുടെ പണിപ്പോര തുടങ്ങിയിട്ടുണ്ട്. എല്ലാ എല്ലാ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി കൗണ്ട് ഡൗൺ പ്രൊമോസ് വരും ലാലേട്ടൻ്റെ, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിൻലി പറയാനുള്ളത്. അതായത് ഈ നമ്മുടെ എപ്പിസോഡിൻ്റെ ടൈമിങ്, അതേപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എങ്ങനെയാണ്. കുറേ പേര് ചോദിച്ചു എന്താ സംഭവം ചേച്ചി, അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെയല്ല, ഫാമിലി മെമ്പേഴ്സ് അവരെ കാണാൻ വേണ്ടിയിട്ട് ലോഞ്ച് എപ്പിസോഡ് ലോഞ്ചിൻ്റെ അന്ന് അവരവിടെ അവരെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് വരും, അല്ലാതെ വീട്ടിനകത്തൊന്നും കയറത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.